നമസ്കാരം സുരേഷ് സാർ.
നമസ്കാരം.
ഈ തെലങ്കാനയിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ബന്ധപ്പെട്ട് ഈ രേവന്ത് റെഡ്ഡിയെ സുപ്രീം കോടതി വലിച്ചു കീറി എന്നാണ് കേൾക്കുന്നത്. ഈ BRSന്റെ നേതാവ് കെ കവിതയുമായി ബന്ധപ്പെട്ട എന്താണ് ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിൽ അവർക്ക് ജാമ്യം കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഈ രേവന്ത് റെഡ്ഡി എന്തോ ഒരു പ്രസ്താവന നടത്തിയെന്നും അത് സുപ്രീം കോടതി അങ്ങനെ വെറുതെ വിട്ടില്ല എന്നും ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞു എന്നാണല്ലോ സാർ കേൾക്കുന്നത്. എന്താണ് സാർ കാര്യം?
ഇത് രേവന്ത് റെഡ്ഡിയുടെ ഒരു കേസായിരുന്നു. ഇത് കവിതയുടെ കേസായിട്ട് സംബന്ധം ഉണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിൽ വേറൊരു വിചാരണ വേറൊരു ബെഞ്ചിൽ നടക്കുകയായിരുന്നു. ആ കേസ് രേവന്ത് റെഡ്ഡി പണ്ട് ഇവിടുത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇലക്ഷനിൽ കൈക്കൂലി വാങ്ങിച്ച് വോട്ട് ചെയ്തു എന്നുള്ള ഒരു കേസുണ്ട്.
ആ ആ
അങ്ങനെ കൈക്കൂലി കൊടുത്ത് വേറെ ആളെ കൊണ്ട് വോട്ട് ചെയ്യാൻ നോക്കിച്ചു അവരുടെ കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട്.
ഉം
അതായിരുന്നു കേസ്.
ഉം ഉം
പക്ഷെ ആ കേസിൽ രേവന്ത് റെഡ്ഡി അന്ന് BRS ഭരിച്ചിരുന്നപ്പോൾ രേവന്ത് റെഡ്ഡി ഹൈക്കോടതി പോയി, അത് കഴിഞ്ഞ് സുപ്രീം കോടതി പോയിട്ട് പറഞ്ഞു, എനിക്കവിടെ നീതി കിട്ടില്ല, ഇവിടെ BRSകാരാണ് ഭരിക്കുന്നത്, അപ്പൊ ഈ കേസ് തെലങ്കാനയിൽ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെയാണ് ആ കേസ് ഇപ്പൊ സുപ്രീം കോടതിയിലെത്തിയത്.
ഉം.
അപ്പൊ BRSും പോയി കഴിഞ്ഞു, പുതിയ കോൺഗ്രസ് ഗവൺമെന്റ് വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി കേസ് അവിടെ നടത്തിയാലും കുഴപ്പമില്ല. പക്ഷെ രേവന്ത് റെഡ്ഡിക്ക് പിൻവലിക്കാൻ പറ്റില്ല. ഇപ്പൊ ആ സ്റ്റേജിൽ ഹിയറിംഗിൽ എത്തിക്കഴിഞ്ഞു. ആ ഹിയറിംഗ് നടക്കുമ്പോഴാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞ് എനിക്കവിടെ നീതി കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവരുടെ ഒരു ലോയർ പറഞ്ഞു, രേവന്ത് റെഡ്ഡി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സുപ്രീം കോടതിയിൽ BJPക്കാരും BRSകാരും കൂടിയിട്ടാണ് സുപ്രീം കോടതിയിൽ കവിതയ്ക്ക് ജാമ്യം വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. എന്നാൽ BJP government solicitor ജനറലിന്റെ അടുത്ത് പറഞ്ഞ്, സോളിസിറ്റർ ജനറൽ അത് ഈ പറഞ്ഞ മാതിരി അറ്റോർണി ജനറലിന്റെ അടുത്ത് പറഞ്ഞ്, അറ്റോർണി ജനറലാണ് ജാമ്യം വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. രാജു എന്നാണ് ഒരു ASG, assistant solicitor general Raju പറഞ്ഞിട്ടാണ് ജാമ്യം വാങ്ങിച്ചത്. അത് കഷ്ടാ, അദ്ദേഹം തെലുങ്കനുമാണ്, അതാ പറ്റിപ്പോയി. അപ്പോ സുപ്രീം കോടതിക്ക് ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. സുപ്രീം കോടതി പറഞ്ഞു, ഈ നിങ്ങളുടെ വിചാരം ഞങ്ങളെ കാശ് കൊടുത്ത് വാങ്ങിക്കാന്നാണോ? അപ്പൊ ഈ രേവന്ത് റെഡ്ഡി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡാണ്, നല്ലൊരു വെറും ഒരു പഞ്ചായത്ത് മെമ്പർ എന്നല്ല, ഒരു മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഏത് വാക്ക് പറഞ്ഞാലും അതൊരു കോൺസ്റ്റിറ്റ്യൂഷണലി ബൗണ്ട് ആയിരിക്കും. നമ്മൾ ഈ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തന്നെ പറയുമല്ലോ, I will preserve, protect and defend the constitution of India. Preserve, protect and defend. അപ്പൊ ഈ കോൺസ്റ്റിറ്റ്യൂഷനാണ് നിങ്ങൾ പോയി പണി നോക്കണം, ഞാൻ ഈ ജഡ്ജിമാരൊക്കെ കൈക്കൂലി കൊടുത്താൽ വാങ്ങിച്ചെടുക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വോത്തിനെ തന്നെ വയലേറ്റ് ചെയ്യണം. Because നമ്മുടെ ഇതിൽ മൂന്ന് ആംസ് ഉണ്ടെന്നല്ല പറയാം, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. മൂന്നിന് അതിനായ പ്രാതിനിധ്യമുണ്ട്, അതിനായ ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിനായ ഇൻഡിപെൻഡൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഒന്നിന് പോയി ഒന്നിന് കയറി തട്ടിക്കഴിഞ്ഞാൽ, എക്സിക്യൂട്ടീവ് പോയി ലെജിസ്ലേറ്ററിൽ ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ കയറി ജുഡീഷ്യറിൽ ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. ശരിയാണ്, സുപ്രീം കോടതിയാണ് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി രാഷ്ട്രം നടത്തുന്നത്. അവരാണ് എന്താ പറയുക, പുതിയ പുതിയ വിധികൾ കൊണ്ടുവന്ന് ഓരോ ലോ കൊണ്ടുവന്നിട്ട് ഇന്റർപ്രറ്റ് ചെയ്യണമെന്ന് സുപ്രീം കോടതിയുടെ ജോലി.
അതെ
പക്ഷെ ഇപ്പൊ സുപ്രീം കോടതി ഇന്റർപ്രറ്റ് അല്ല ചെയ്യണം, സുപ്രീം കോടതി ലോ തന്നെ ചെയ്യണം. ഇപ്പൊ നമ്മൾ ശംഭു ബോർഡറിൽ അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യണ ഈ കർഷകരായിട്ട് സുപ്രീം കോടതിയിൽ ഒരു ഡെലിഗേഷനാണ് പോകുന്നത്. അത് ഗവൺമെന്റ് ജോലിയാണത്. പക്ഷെ സുപ്രീം കോടതി അത് ഏറ്റെടുത്തു. അത് നമ്മൾ കുറെ കേസിൽ കണ്ടിട്ടുണ്ട്. അതേമാതിരി സുപ്രീം കോടതിയിൽ അപ്പോയിന്റ് ചെയ്യുന്ന ജഡ്ജസിനെ പറ്റിയിട്ട് കുറെ അലിഗേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് വിധിയല്ല, അതൊരു ജുഡീഷ്യറിയുടെ ഒരു ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാൽ ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് ഡിബേറ്റ് ചെയ്യാം, നിങ്ങൾക്കത് ക്രിട്ടിസൈസ് ചെയ്യാം, നിങ്ങൾക്കത് അതിൽ നിങ്ങൾ ഞങ്ങൾ അഗ്രി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറയാൻ പറ്റും. പക്ഷെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ അത് കാശ് കൊടുത്തോ കൈക്കൂലി കൊടുത്തോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊടുത്തിട്ടാണോ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പൊ ഞാൻ നോക്കണത് ഈ കാര്യത്തിൽ ഇത് കേരളത്തിലും ബാധകമാവും. കേരളത്തിൽ അവിടെ പിണറായി വിജയന് ലാവ്ലിൻ കേസിൽ ഓരോ പ്രാവശ്യം കേസ് തള്ളിപ്പോകുമ്പോഴും ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ പറയും, ദാ കണ്ട അത് BJPക്കാരുടെ കൂടെ പിണറായി കൂടിയിട്ടാണ്. അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വരുമ്പോൾ പറയും, ദാ കണ്ട CBI ED ഒക്കെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെയാണ്. കരുവന്നൂർ ബാങ്ക് സ്കാമൊക്കെ ഈ പറഞ്ഞ മാതിരി CPM BJPയും തമ്മിൽ ഒരു അഗ്രിമെന്റ് ഉണ്ട് എന്ന് പറയും. അത് വേറൊരു കാര്യമാണ്. ഇവർ വാളയാറ് കടന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ദോസ്താണ്, ഇവിടെയുള്ള അടിപിടിയൊക്കെ. അതാണ് പിന്നെ മെയിനായിട്ട്. കോൺഗ്രസ് CPM ഒന്നാണ്, കർണാടകത്തിൽ ഒന്നാണ്, തമിഴ്നാട്ടിൽ ഒന്നാണ്. ഈ കേരളത്തിൽ മാത്രം ഒരു ഡ്രാമ കാണിക്കും അവർ രണ്ടുപേരും. പക്ഷെ ഇനി എവിടുന്ന് മുമ്പിലേക്ക് പോകുമ്പോൾ എവിടത്തെ കേരളത്തിലെ നേതാക്കളും വളരെ കെയർഫുൾ ആയിരിക്കണം. എന്താ പറയണെന്നൊരു ലൈസൻസ്
സാർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കേരളത്തിനകത്ത് ഈ കോടതികളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു കാര്യം അല്ലെങ്കിൽ അത്ര ഒരു പ്രവണത വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യമില്ലാത്ത തരത്തിലുള്ള വിധികൾ സുപ്രീം കോടതിയിൽ നിന്നോ ഹൈക്കോടതികളിൽ നിന്നോ ഒക്കെ വരികയാണെങ്കിൽ അവരെ ആക്രമിക്കുന്ന രീതി, ജഡ്ജസുമാരെ ശുംഭൻ എന്ന് വിളിച്ച രാഷ്ട്രീയ നേതാക്കന്മാരുള്ള നാട്, അതുപോലെ തന്നെ സുപ്രീം കോടതിയെ പലതരത്തിൽ ആക്രമിക്കുന്ന രീതി, ഒരു പൊളിറ്റിക്സിൽ, അതായത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ Facebook പോസ്റ്റ് ഒരു പ്രധാനപ്പെട്ട കേസിൽ, ശബരിമല കേസ്, ആ കേസിനകത്ത് വിധി വന്നപ്പോൾ നിങ്ങൾ ഇതല്ലാതെ മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ നിഷ്കളങ്കരെ എന്നൊരു പോസ്റ്റ് ഇവിടുത്തെ ഒരു യുവ നേതാവ് ഇട്ടതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു. അപ്പോൾ സാർ, ഈ സുപ്രീം കോടതി എല്ലാവിധ തെളിവുകളും പരിശോധിച്ച് എല്ലാവിധ നിയമവശങ്ങളും പരിശോധിച്ച് ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ബെയിലിനെ അല്ലെങ്കിൽ ഒരു വിധിയെ തങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ള കാരണം കൊണ്ട് മാത്രം ചില പൊളിറ്റിക്കൽ കാര്യങ്ങളുമൊക്കെയായി കൂട്ടിക്കുഴച്ചുകൊണ്ട് അതിനെ ഒരു കോടതിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു പ്രവണത ഇതോടെ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അതിനെതിരെ കൃത്യമായൊരു നടപടി ഇനി മുതൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ സാർ?
ഇത് സുപ്രീം കോടതി മാത്രമല്ല, ഇനി ഇത് ഹൈക്കോടതിക്കും ബാധകമാവും.
ഇപ്പൊ ലോവർ കോർട്ടിലേക്ക് പോകുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലാണ് ഈ ഹൈ പ്രൊഫൈൽ കേസുകളൊക്കെ വരിക. അപ്പൊ ഈ ഹൈക്കോടതിയിൽ നാളെ ഒരു കേസ് വന്ന്, ഫോർ എക്സാമ്പിൾ ദേവൻ രാമചന്ദ്രൻ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു ജഡ്ജാണ്. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ മാതിരി ലെഫ്റ്റിസ്റ്റ് അല്ലാത്ത കാരണം അദ്ദേഹത്തിന് സുപ്രീം കോടതിയിലേക്ക് എലിവേഷൻ കിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ ദേവൻ രാമചന്ദ്രൻ അടുത്ത് ഡയറക്റ്റായിട്ട് കോമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ദാറ്റ് അദ്ദേഹത്തിന് ഒരു എലിവേഷൻ കിട്ടില്ല, because അദ്ദേഹം ഒരു BJP കാരനാണെന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുണ്ടാക്കും. അദ്ദേഹം നല്ലൊരു ജഡ്ജാണ് കേട്ടോ. എല്ലാ സിവിൽ കേസസിലും ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും പബ്ലിക് ഇൻട്രസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ, റോഡാവട്ടെ വേറെ എന്തെങ്കിലും ആവട്ടെ, മഴ പെയ്ത് റോഡുകളെല്ലാം വെള്ളപ്പൊക്കത്തിന് മാതിരി വരുമ്പോൾ അതിനെപ്പറ്റി അദ്ദേഹം ഒരു സൂമോട്ടോ കേസുകൾ എടുക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അദ്ദേഹം എന്തെങ്കിലും ജഡ്ജ്മെന്റ് കൊടുത്തു കഴിയുമ്പോൾ അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ട്രോളുകാരും ഈ പറഞ്ഞ മാതിരി നമ്മുടെ പോരാളി ഷാജിമാരെല്ലാം കയറി ആ കണ്ട അതാ BJPക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു അലിഗേഷൻ കൊണ്ടുവരാറുണ്ട്. അതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ ആ അലിഗേഷനാണ് ഇനി തൊട്ട് ഒരു മെഷേർഡ് ആയിരിക്കണം. തോന്നിയ മാതിരി എന്തോ പറഞ്ഞ് എന്തോ വായിൽ വന്ന മാതിരി പറയലല്ല. ഒരു ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാൽ you can differ with it. ശരിയല്ല, ഇത് ചെയ്തത് ശരിയായിരുന്നില്ല, ഇതിങ്ങനെ ആവണമായിരുന്നു. അത് നമ്മൾ CAA കേസിലും കണ്ടു, റഫാൽ കേസിലും കണ്ടു. രാഹുൽ ഗാന്ധിയെ സുപ്രീം കോടതി വിളിച്ച് താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചൗക്കീദാർ ചോർ ഹേ എന്ന് പറഞ്ഞപ്പോൾ അതിനെ അപ്പോളജൈസ് ചെയ്യാൻ പറഞ്ഞു. ഇനി തൊട്ട് ഇങ്ങനെ പറയരുത്, ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ ഫിഗർ ആവുമ്പോൾ. ഒരു പഞ്ചായത്ത് മെമ്പർ പറയണതല്ല ഒരു മുഖ്യമന്ത്രി പറയണത്. അത് നമ്മൾ നോക്കിയിരിക്കുക. ഈ പിണറായി അത് സ്റ്റേജിൽ കയറിയിട്ട് ചിലപ്പോൾ തോന്നിയ മാതിരി പറയും, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രസ് കോൺഫറൻസിൽ നമ്മൾ കാണാറുണ്ട്, പത്രപ്രവർത്തകരെ വിളിച്ചിട്ട് തോന്നിയ മാതിരി എന്തൊക്കെയോ പറയും. ഒരു മുഖ്യമന്ത്രി ആയിരിക്കും നമ്മൾ ഓരോ വാക്ക് നമ്മുടെ മെഷേർഡായിട്ട് പറയണം. നമ്മൾ അത് മാധ്യമങ്ങൾ എങ്ങനെയും ഒടിച്ച് പിടിച്ച് എങ്ങനെയെങ്കിലും അവരതിനൊരു മീനിങ് ഉണ്ടാക്കും അതിന്. പിന്നെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞത് ഇതല്ല, മാധ്യമങ്ങൾ മാറ്റി പറഞ്ഞു. നിങ്ങൾ പറയണ്ട. അപ്പൊ നിങ്ങൾ എന്തിനാ പറയാൻ പോയത്? നിങ്ങൾക്ക് നോ കോമന്റ്സ് തന്നെ അവിടുന്ന് മാറിപ്പോവാലോ. സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടു. സുരേഷ് ഗോപി ഇറങ്ങി വന്നപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് അമ്മയെ പറ്റി ചോദിച്ചു. സുരേഷ് ഗോപി പറഞ്ഞു, ഞാനൊരു യൂണിയൻ മിനിസ്റ്ററാണ്, ഞാനൊരു യൂണിയൻ മിനിസ്റ്റർ ഫംഗ്ഷന് വന്നതാണ്, എൻ്റെ മന്ത്രിസഭ എൻ്റെ മന്ത്രി സ്ഥാനത്തിനെ പറ്റിയോ അല്ലെങ്കിൽ എൻ്റെ ഗവൺമെന്റിനെ പറ്റിയോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് നിങ്ങൾക്ക് റിപ്ലൈ തരാം. പക്ഷെ അതേ സ്ഥലത്ത് അമ്മയെ പറ്റിയൊരു കോമന്റ് അടിച്ചു കഴിഞ്ഞാൽ നാളെ ഇത് കോടതിയിൽ പോയി, കോടതിയിൽ ഓൾറെഡി കേസുകൾ വന്നു തുടങ്ങി, FIR വന്നു, ചിലവർ നേരെ നോൺ ബെയിലബിൾ വാറണ്ടിന് അവർ ബെയിലിന് അപ്ലൈ ചെയ്ത് തുടങ്ങി. അപ്പൊ നാളെ ഇത് കോടതിയിൽ കുത്തിപ്പൊക്കി പറയും, ഇതാ കണ്ട ഒരു യൂണിയൻ മിനിസ്റ്റർ സുരേഷ് ഗോപി പറഞ്ഞു ഇങ്ങനെയാണ് പരിപാടി, ഇതിൽ ഒരു സത്യാവസ്ഥ ഇല്ല, ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കണമെന്ന് പറയും. അത് മതി. പിന്നെ നാളെ സുരേഷ് ഗോപിക്ക് കുഴപ്പമുണ്ടാക്കും, നാളെ കോടതി സുരേഷ് ഗോപിക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്യും, ഇങ്ങനെ നടക്കുന്ന ഒരു കേസ് നിങ്ങളാരെ പോയി കോമന്റ് അടിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് ഒരു യൂണിയൻ മിനിസ്റ്റർ ആകുമ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും അതിൽ. അതുമാതിരി എല്ലാവർക്കും ഉണ്ട്. ഈ പറഞ്ഞ മാതിരി മുഖ്യമന്ത്രി ആയാലും ഗവർണർ ആയാലും ഇവരൊക്കെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ. ഒരു MP അല്ല. MP പിന്നെയും പോട്ടേന്ന് വെക്കാം നമുക്ക്, MLA പിന്നെയും പോട്ടേന്ന് വെക്കാം. പക്ഷെ നിങ്ങളൊരു മുഖ്യമന്ത്രി ആവുമ്പോൾ നിങ്ങൾ പറയുന്നത് ഒരു പബ്ലിക് ഫോറത്തിൽ നിന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയിട്ട് വേണം പറയാൻ. തോന്നിയ മാതിരി മോദിയെ തെറി വിളിക്കലല്ല നിങ്ങളുടെ പണി. അതിലൊരു അവിടുത്തെ മാധ്യമങ്ങൾക്ക് റോളുണ്ട് കേട്ടോ.
മാധ്യമങ്ങൾ ഇനി തൊട്ട് രക്ഷപ്പെടാൻ പറ്റില്ല. ഞങ്ങൾ 4 പേരെ വിളിച്ചിരുത്തി 8 മണിയുടെ ഡിബേറ്റിൽ വിളിച്ചിരുത്തി മോദിയെ തെറി വിളിക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട് അവിടെ നമ്മുടെ നാട്ടിൽ. അത് ഇനി തൊട്ട് കുറച്ച് കുറയും. Because കോടതിയെ കയറി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇതേ ആൾക്കാർ കോടതിയിൽ ഇതിന്റെ ഒരു വീഡിയോ ക്ലിപ്പും കൊണ്ടുപോയി പറയും. അപ്പൊ നിങ്ങൾ പറയരുത് ഇത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആണ്, നിങ്ങൾക്ക് പത്രപ്രവർത്തകത്തിന്റെ ഒരു ഫ്രീഡം ആണ്, ഇത് ഞങ്ങളിത് യൂസ് ചെയ്യുന്ന പറ്റില്ല. നിങ്ങളുടെ freedom, your freedom end where my nose begins എന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു ഇംഗ്ലീഷിൽ ഒരു ഇത്. അത് ആ കോൺസെപ്റ്റ് വെച്ചിട്ട് നാളെ നിങ്ങൾ ഒരു കോടതിയുടെ നേരെയോ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന്റെ നേരെയോ ഒരു അലിഗേഷൻ ചെയ്യുമ്പോൾ അത് ആ കേസ് കോടതിയിലുണ്ടെങ്കിൽ അത് സബ്ജൂഡിസ് ആവും. ആക്ച്വലി നമ്മുടെ നാട്ടിലെ സബ്ജൂഡിസ് ആക്ച്വലി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ജൂറി സിസ്റ്റം ഇല്ല. ഇത് നമ്മുടെ UK-യിലും US-ലൊക്കെ ജൂറി സിസ്റ്റം ഉണ്ട്. ജൂറി എന്ന് പറഞ്ഞാൽ ഒരു 10-12 പേരെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് വിളിച്ചു വരുത്തി കോടതിയിലിരുത്തി അവർ ഈ കേസ് വിചാരണ നടക്കുമ്പോൾ അവർ കേൾക്കും. അത് എവിഡൻസ് കൊടുക്കലും അതിൻ്റെ ഡിഫൻസിന്റെ ആർഗ്യുമെന്റും പെറ്റീഷണറിന്റെ ആർഗ്യുമെന്റും പ്രോസിക്യൂഷന്റെ ആർഗ്യുമെന്റും എല്ലാം കേൾക്കും. കേട്ട് കഴിഞ്ഞിട്ട് ഈ 12 പേര് പോയിരുന്ന റൂമിൽ ചിലപ്പോൾ 10 ചിലപ്പോൾ 12 അങ്ങനെ ഒരു മെജോറിറ്റി വെച്ചിട്ടാണ് ചെയ്യുക. അവർ വോട്ട് ചെയ്യും. അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നത് എങ്ങനെയാണ്? മാധ്യമത്തിന്റെ ത്രൂ ആണ്. അവർ വീട്ടിൽ പോവില്ല വൈകുന്നേരമായി കഴിഞ്ഞാൽ. വീട്ടിൽ പോകുമ്പോൾ TV on ചെയ്യുമ്പോൾ ഈ ഡിബേറ്റ് ആയിരിക്കും കാണുന്നത്. അപ്പൊ അവർ ഇൻഫ്ലുവൻസ് ആയി പോകും. അതിരിക്കാണ്ടാണ് ഈ സബ് ജൂഡീസ് എന്ന കോൺസെപ്റ്റ് പോകുന്നത്. പക്ഷെ ഇന്ത്യയിൽ അതില്ല, ജൂറി ഇല്ല. പക്ഷെ എന്നാലും സബ് ജൂഡീസ് ഉണ്ട് അവിടെ. ഒരു കേസ് നടക്കുമ്പോൾ അതിനെപ്പറ്റി മിണ്ടാണ്ടിരിക്കുക, അതിനെപ്പറ്റി അധികം കോമന്റ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ നമ്മുടെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, അതിനെപ്പറ്റി കോമന്റ് ചെയ്ത് തുടങ്ങി. എത്ര പേര് ഹേമ കമ്മീഷൻ മൊത്തം റിപ്പോർട്ട് പേജ് ടു പേജ് എത്ര പേര് വായിച്ചിട്ടുണ്ട്? എനിക്കത് ചോദിക്കാനുള്ളത്. ഈ എവിടെയുള്ള എത്ര മാധ്യമങ്ങളുണ്ടല്ലോ, അതിൽ 45 പേജ് പബ്ലിഷ് ചെയ്യാണ്ടിരുന്നുണ്ട് ഗവൺമെന്റ്. അതെന്താണ് നിങ്ങൾ ചോദിക്കാത്തത്? ആ 45 പേജ് ഞങ്ങൾക്ക് കാണണമെന്ന് എന്താ പറയാത്തത്? എത്ര പേർക്ക് ഫുൾ ജഡ്ജ്മെന്റ് അവരുടെ കയ്യിലുണ്ട്? ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അവരുടെ കയ്യിലുണ്ട്? ഇത് ഓരോരുത്തർ പറയുന്ന അലിഗേഷൻസ് പ്രസ്സിലും മീഡിയയിലും പറയുന്ന അലിഗേഷൻസ് വെച്ചിട്ടാണ് ഇപ്പൊ ചാനലിലെ ഡിബേറ്റും ബ്രേക്കിംഗ് ന്യൂസും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നാളെ ഇതേ ആള് ഈ ഇന്നസെന്റ് ആണെന്ന് പ്രൂവ് ചെയ്യുമ്പോൾ ഞാനിതിലും എനിക്കൊരു പങ്കില്ല എന്നുള്ളത് കറക്റ്റ് ആണെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങള് ഇതിനെപ്പറ്റി ഒരു അപ്പോളജി തരുമോ? ഇതിനെ പറ്റിയിട്ട് മാപ്പ് പറയോ മാധ്യമങ്ങള്? പറയില്ല. അപ്പോഴേക്കും മറന്നു അതിനെ പറ്റിയിട്ടൊക്കെ.
ഇല്ല
ഇതാണ് പ്രോബ്ലം. അതാണ് സുപ്രീം കോടതി പറഞ്ഞത്, ഞങ്ങൾ ഒരാൾക്ക് ജാമ്യമാണ് കൊടുക്കുന്നത്. അത് ആ മോമെന്റ് വെച്ചിട്ട് because she's a lady and it's a case where charge sheet is being filed, ഇനി അവരുടെ പ്രസൻസ് ജയിലിൽ ആവശ്യമില്ല, അവർക്ക് ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നത് നോർമൽ തിങ് ആണ്, വലിയ കാര്യം എന്നല്ല അത്. പക്ഷെ അതിനെ നിങ്ങൾ കയറിയെടുത്ത് വലിയ കാര്യം പറഞ്ഞു ഇതാണ് BRSും BJPയും കൂടി ചേർത്തു. ഇതെവിടെയും ഞാൻ പറഞ്ഞ മാതിരി കേരളത്തിലും ഇതേ അലിഗേഷൻസ് CPM ആവട്ടെ കോൺഗ്രസ്സുകാരാവട്ടെ രണ്ടുപേരും പറയാറുണ്ട്. അത് ഇനി കുറച്ച് കഴിഞ്ഞാൽ
സാർ, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാൻ ആറാവുന്ന സമയത്ത് നമുക്ക് സാറ് പറയുന്നത് എനിക്ക് വ്യക്തമാവുന്നത്, ഈ സുപ്രീം കോടതി ആവട്ടെ ഹൈക്കോടതികളാവട്ടെ ഇന്ത്യയിലെ പരമോന്നത എല്ലാ നീതിപീഠങ്ങളെയും തോന്നിയ പോലെ എന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്ഥലമല്ല എന്നും, ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭരണഘടന നിശ്ചയിച്ചിട്ടുള്ള ഒരു ലിമിറ്റേഷൻ അകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയാൻ കഴിയുന്നത്. അല്ലാതെ എന്ത് കാര്യവും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ കോടതിക്ക് നേരെയും പരമോന്നത നീതിപീഠങ്ങൾക്ക് നേരെയും അതുപോലെ ഇന്ത്യയിലെ പലവിധ സിസ്റ്റങ്ങൾക്ക് നേരെയും ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല എന്നതിൻ്റെ വ്യക്തമായ ഒരു സൂചനയും സന്ദേശവുമാണ് കോടതിയുടെ ഈ ഒരു നിരീക്ഷണത്തിലൂടെ വരുന്നത് എന്നതല്ലേ സാർ നമ്മൾ കാണേണ്ടത്?
ഫ്രീഡം എന്ന് പറഞ്ഞ ഒരു അബ്സല്യൂട്ട് അല്ല. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഫ്രീഡം എന്ന് പറഞ്ഞ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മളൊരു ഡെമോക്രസി ആണെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയ മാതിരി വായ തോന്നിയ മാതിരി വിളിച്ചു പറയാൻ പറ്റില്ല. നമ്മൾ അതേ സമയത്ത് നോർത്ത് കൊറിയയോ ചൈനയോ അല്ല നമ്മൾ. പക്ഷെ ഫ്രീഡം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കൊരു മെച്യൂരിറ്റി വേണം. അതെവിടുത്തെ നേതാക്കൾക്ക്, സ്പെഷ്യലി നേതാക്കൾക്ക് ഒട്ടുമില്ലാത്തൊരു പരിപാടിയാണ്. അവരുടെ വിചാരം എന്ത് വേണമെങ്കിൽ വിളിച്ചു പറയാം, ആരെയും എന്ത് വേണമെങ്കിൽ പറയാം. ഇത് ഇനി തൊട്ട് പറ്റില്ല. അതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി കോടതികൾ നിങ്ങൾക്ക് ശരിക്കുള്ള ഒരു ക്ലാസ് എടുക്കും.
എന്തായാലും ഇത് ഈ കോടതിയുടെ നിരീക്ഷണം എല്ലാവർക്കും ഒരു പാഠമാണ്. ഇനിയെങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായ നീതിന്യായ സംവിധാനങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കോടതികളെ ഇരകളാക്കാതിരിക്കാനും നിയമ സംവിധാനത്തെ വലിച്ചിഴക്കാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണമെന്ന ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ നൽകിയത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.